ഓരോ മനുഷ്യനും പണം കൈകാര്യം ചെയ്യുന്നത് വിവിധ രീതിയിലാണ്. എന്നാൽ പൊതുവെ പണം കൈകാര്യം ചെയ്യുന്ന രീതി അനുസരിച്ചിട്ട് മനുഷ്യരെ പ്രധാനമായും മൂന്നായിട്ട് തരംതിരിക്കാം. അതിൽ നിങ്ങൾ ഏത് കൂട്ടത്തിലാണ് വരുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒന്നാമത്തെ കൂട്ടർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് വരുന്ന വരുമാനത്തിൽ ആദ്യം എല്ലാ ചെലവുകളും നടത്തിയ ശേഷം മിച്ചം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ തുക എടുത്ത് സേവ് ചെയ്യുന്നവരാണ് ഒന്നാമത്തെ കൂട്ടത്തിൽ വരുന്നത്. ഇവരെ നമുക്ക് ചെലവാളികൾ അല്ലെങ്കിൽ സ്പെൻഡേഴ്സ് എന്ന് വിളിക്കാം. ഇവരുടെ പ്രധാന പണി എന്ന് പറഞ്ഞാൽ, ഒന്നേ മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങി ജീവിക്കും, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ചെലവുകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കും. അതിനുശേഷം ശമ്പളം കിട്ടുമ്പോൾ ആ തുക ഉപയോഗിച്ച് കടം വാങ്ങി ചെലവഴിച്ച തുക തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നവരാണ്. ഇത്തരത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങളും സ്പെൻഡേഴ്സ് എന്നവരുടെ കൂട്ടത്തിലാണ്. ഇനി രണ്ടാമത്തെ കൂട്ടരുടെ പ്രത്യേകത എന്ന് പറയുന്നത്, വരുമാനം വരുമ്പോൾ അല്ലെങ്കിൽ ശമ്പളം കിട്ടുമ്പോൾ ആദ്യം അതെടുത്ത് സേവ് ചെയ്യും. ഇവരെയാണ് സേവേഴ്സ് എന്ന് പറയുന്നത്. ഇവരുടെ പ്രധാന പണി എന്ന് പറയുന്നത്, ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ എവിടെയെങ്കിലും ശമ്പളത്തിന്റെ നല്ലൊരു ഭാഗം സേവ് ചെയ്യും. ഒന്നുമല്ലെങ്കിൽ വീട്ടിലൊരു കുടുക്കയിലെങ്കിലും ഈ പൈസ മാറ്റി വെച്ച് അതിനുശേഷം ബാക്കി വരുന്ന തുക ഉപയോഗിച്ച് വീട്ടിലെ എല്ലാ ചെലവുകളും നടത്തും. ചെലവുകൾ പരിമിതപ്പെടുത്തി ഇത്തരത്തിലുള്ള ഒരു ജീവിതമാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങളെ സേവേഴ്സ് അല്ലെങ്കിൽ ചെലവുകൾ ചുരുക്കി ജീവിക്കുന്ന ഒരാളെന്ന് പറയാം. ഇനി മൂന്നാമത്തെ കൂട്ടരാണ് വെൽത്ത് ട്യൂൺ ചെയ്യുന്ന മനുഷ്യർ. ഇവർ ഈ ഭൂമിയിൽ തന്നെ വളരെ കുറച്ചു പേരാണുള്ളത്. അതായത് ലോക ജനസംഖ്യയുടെ 3-4% മാത്രമാണ് ഈ വെൽത്ത് ട്യൂൺ ചെയ്യുന്ന ആൾക്കാർ എന്ന് പറയാം. അതായത് വെൽത്ത് ട്യൂൺ ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിലാണ് ഭൂമിയിലുള്ള ഏകദേശ സമ്പത്തും, അതായത് 90% വെൽത്തും കൈവശം വെച്ചിരിക്കുന്നത് ഈ മൂന്നാമത്തെ കൂട്ടരാണ്. അതിനുള്ള കാരണം ഇവർക്ക് പ്രത്യേക തരത്തിലുള്ള ഒരു ജീവിത രീതി ഉണ്ടായിരിക്കും. ഇവർക്കൊരു പ്രത്യേക തരം നിക്ഷേപ സ്ട്രാറ്റജിയും സൈക്കോളജിയും അല്ലെങ്കിൽ ഒരു മണി മൈൻഡ് സെറ്റ് ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇവരെ പണക്കാർ അല്ലെങ്കിൽ വെൽത്തി മനുഷ്യർ എന്നൊക്കെ പറയുന്നത്. ഇവരെ നമുക്ക് ഇൻവെസ്റ്റേഴ്സ് എന്ന് പൊതുവിൽ വിളിക്കാം, അല്ലെങ്കിൽ നിക്ഷേപകർ എന്ന് പറയാം. അപ്പോൾ ഈ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നവർ എന്താണ് ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കും അവരെ പോലുള്ള ഒരു ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ട്യൂൺ ചെയ്യുന്നവരായിട്ട്, വെൽത്ത് ട്യൂൺ ചെയ്യുന്നവരായിട്ട് നമുക്ക് മാറാൻ സാധിക്കും. ഈ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നവർ സാധാരണ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർക്കൊരു വരുമാനം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്കൊരു ശമ്പളം ഉണ്ടായിരിക്കും. ഈ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ആ തുക ആദ്യമെടുത്ത് എവിടെയെങ്കിലും സേവ് ചെയ്ത് വയ്ക്കും, അതായത് സാധാരണ സേവേഴ്സ് ചെയ്യുന്നത് പോലെ. അതിനുശേഷം കൃത്യമായ സമയവും സന്ദർഭവും അനുസരിച്ച് പണമുണ്ടാക്കാൻ സാധിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങളിൽ നിക്ഷേപിക്കും. എന്നിട്ട് അതിൽ നിന്നും കിട്ടുന്ന വരുമാനം ഉപയോഗിച്ചിട്ടായിരിക്കും ആഡംബര ജീവിതം സമൂഹത്തിൽ നയിക്കുന്നത്. ഇവരെയാണ് നമ്മൾ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഇൻവെസ്റ്റേഴ്സ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഉദാഹരണമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാം. നിങ്ങൾക്ക് എല്ലാ മാസവും ശമ്പളം കിട്ടുന്നു എന്ന് കരുതുക. കിട്ടുന്ന ശമ്പളത്തിൽ നിങ്ങൾ സേവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പണത്തിന്റെ, അതായത് നിങ്ങൾ ഒരു മാസം 10,000 രൂപ ശമ്പളത്തിൽ നിന്നും
മാറ്റി വയ്ക്കുന്നുണ്ടെങ്കിൽ ആ 10,000 രൂപയ്ക്ക് എല്ലാ മാസവും കിട്ടുന്ന അളവിന് സ്വർണം വാങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ 1 ഗ്രാം ആയിരിക്കും കിട്ടുന്നത്. അത്രമാത്രം ചെയ്താൽ പോലും വർഷങ്ങൾ കഴിയുമ്പോൾ സ്വർണത്തിന്റെ വില കൂടുന്നതിനനുസരിച്ച് ഈ സ്വർണം വിൽക്കുന്നതിന് വളരെയധികം പണം നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് പറയുമ്പോൾ പലരും പറയും, വിൽക്കുമ്പോൾ പണിക്കൂലി കുറയില്ലേ? അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഡിജിറ്റൽ സ്വർണ്ണമൊക്കെ വാങ്ങി സൂക്ഷിക്കാൻ ഈ കാലത്ത് സാധിക്കുന്നതാണ്. ഞാനിത് ഉദാഹരണമായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് എല്ലാ മാസവും നിങ്ങൾ 1 ഗ്രാം സ്വർണം വാങ്ങുകയാണെങ്കിൽ ഒരു വർഷം 12 ഗ്രാം നിങ്ങളുടെ കൈവശമുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ 10 വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ 120 ഗ്രാം സ്വർണം കൈവശമുണ്ടാവും. നിങ്ങൾ 10 വർഷം മുൻപ് ഇത്തരത്തിൽ സ്വർണം വാങ്ങിയിരുന്നെങ്കിൽ ഇപ്പോൾ വിറ്റാൽ എത്ര രൂപ ലഭിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ അറിയാതെ ചെറിയ രീതിയിൽ സ്വർണം വാങ്ങിയതാണ് 10 വർഷം കഴിഞ്ഞപ്പോൾ ഇത്രയധികം സ്വർണം വന്നതും നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിച്ചതും. ഇതുപോലെ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നിരവധി രീതിയിൽ പല കാര്യങ്ങളിലും നിക്ഷേപം നടത്തി നമുക്ക് നമ്മുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ഇതാണ് വെൽത്ത് ട്യൂൺ ചെയ്തെടുക്കുക എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ട്യൂൺ ചെയ്തെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു ഇൻവെസ്റ്റേഴ്സ് ആണ്. ഈ വീഡിയോ കാണുന്നവരിൽ എത്ര പേർ ഇതുപോലെ നിക്ഷേപം നടത്തുന്നുണ്ട്? വളരെ കുറച്ചു പേർ മാത്രമായിരിക്കും ഇത്തരത്തിൽ ജീവിക്കുന്നത്, അല്ലെ? എന്നാൽ ഞാൻ ആദ്യം പറഞ്ഞ ചെലവാളികൾ അല്ലെങ്കിൽ സ്പെൻഡേഴ്സ് ആയിരിക്കും ഭൂരിഭാഗം ആൾക്കാരും. അത്തരത്തിലുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് രണ്ടാമത്തെ കാറ്റഗറിയിലുള്ള സേവേഴ്സ് ആവാൻ ശ്രമിക്കുക. അതിനുശേഷം സേവ് ചെയ്ത പണം ഉപയോഗിച്ച് നിക്ഷേപിച്ച് ഇൻവെസ്റ്റർ ആവാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വെൽത്ത് ട്യൂൺ ചെയ്യുവാൻ ആരംഭിച്ചു എന്ന് പറയാം. ഇതൊക്കെ ചെയ്യുന്നത് നാളെ ആവട്ടെ അല്ലെങ്കിൽ അടുത്ത മാസമാവട്ടെ എന്നൊന്നും വിചാരിക്കാതെ ഇപ്പോൾ തന്നെ ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ അടുത്ത 10 വർഷങ്ങൾ കഴിയുമ്പോൾ നിങ്ങളൊരു ഇൻവെസ്റ്ററായി മാറിയിരിക്കും. നിങ്ങളുടെ കൂട്ടത്തിലും നിങ്ങളുടെ കുടുംബത്തിലും ഇതുപോലെയുള്ള സ്പെൻഡേഴ്സ് ആണ് ഉള്ളതെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.